കൊണ്ടൊന്നല്ല.
മുന്നൂറെ ഇങ്ങനെ നമ്മൾ ഇർഫാൻ്റെ അടുത്തേക്ക് വരാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
എന്തായാലും ആ മൂന്ന് ഇർഫാന് വേണ്ടി അത്രയും
നമ്മുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട്
എത്ര റിസ്ക്. ഇവിടെ പല സ്റ്റേഷനിലും വള്ളം കയറി ഇടങ്ങറായിട്ട് ഞങ്ങള് ഏതൊക്കെ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങി ബസ് കയറിയത്?
ഞാൻ അവിടെ പോയ കേട്ടോ, എന്തൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം.
പിന്നെ
നമ്മള് ഓൺ പാസീവ്
ഓൺ പാസീവ്, മഷിരിക്ക്, പിന്നെ ഒരു സ്റ്റേഷൻ ഇക്വിറ്റി. അത് മൂന്ന് വെള്ളത്തിലായതുകൊണ്ട് അതിന് മുന്നത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ബസ് കയറിയിട്ടാണ് ഇപ്പുറത്ത് എമിറേറ്റ്സ് മാളിന്റെ അവിടെ വന്നത്.
റോട്ടിലുള്ള ഉണ്ടാവും.
അവിടുന്ന് പിന്നെ മെട്രോ അടിച്ച് ഫുർജാൻക്ക് 3 മണിക്കൂർ നമ്മൾ കറാമയിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് ഇവിടെ എത്താൻ വേണ്ടി എടുത്ത്. എന്തിന്?
പോകുമ്പോൾ
എന്തിന്?
പോകുമ്പോ നമ്മള് വേറെ എന്തെങ്കിലും
ഇർഫാനെ കാണാൻ വേണ്ടിയിട്ട്. അരെ നമുക്ക് ഫുഡ് എന്തുണ്ടാക്കി നമ്മളിവിടെ
പോകുമ്പോ ഫുഡ് സ്പെഷ്യലാണ്, അത് പറയാൻ പറ്റില്ല.
നമുക്ക് കാണിച്ചരാ.
അതിന് പേരിട്ടിട്ടില്ല,
പേരിട്ടില്ല, പേര് നമ്മൾക്ക് ഇവിടെ പോയിട്ട് വേണം ഇടാന്. എന്തൊക്കെ ഉണ്ട് സാധനം.
ഉണ്ടാക്കി വെച്ചേക്കണ്,
നമ്മൾ കാരിഫോർന്ന് പൊറാട്ട മേടിച്ചിട്ടുണ്ട്, പൊറാട്ടയും അവക്കാടോ. ഇവിടെ രാവിലെ വന്നിരുന്നു കുറേ വീഡിയോ നമ്മൾ ഫുഡ് ഉണ്ടാക്കണതും അല്ല ഫുഡ് ഓൾറെഡി ഉണ്ടാക്കിയെന്ന് അതും പിന്നെ അവിടുത്തെ കുറേ പരിപാടികൾ നമ്മൾ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പ്ലാൻ ഇങ്ങോട്ട് വന്നത്.
ഓൾറെഡി സെറ്റ് ചെയ്തിരുന്നു.
പക്ഷെ ഒന്നും നടന്നില്ല. കാരണം അവിടെ വന്ന് ഫുള്ള് വർത്താനും നാട്ടിലേക്ക് വിളിക്കലും ചെക്കന്മാർക്ക് വിളിക്കലും അവിടെ കിട്ടുന്ന ഞായറാഴ്ച അല്ലേ. അപ്പൊ അങ്ങനെ കുറേ ടൈമാണ്ട് പോയി. അപ്പൊ സമയം ഒരു 6:30 7 മണി 7 മണിയോളമായി ഞങ്ങളിപ്പോ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോകണം. ഇനി തിരിച്ചു പോക്ക് ഒരു ചടങ്ങ് കേസാണ്. നോക്കട്ടെ എന്താ കാര്യങ്ങളെന്നൊക്കെ. ഇപ്പൊ നമ്മൾ മെട്രോന്റെ അവിടെ അടുത്ത് ഇനി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നയിച്ചിട്ടുണ്ട് പടിയാവും. ഇവിടുന്ന് 1 മണിക്കൂർ മെട്രോ ഒക്കെ ഇരിക്കണം. ഇപ്പത്തെ കണ്ടീഷനിൽ 3 മെട്രോ ക്ലോസ് നമ്മൾ പോണ ലൈനിൽ. അപ്പൊ എന്താവെന്ന് അറിയില്ല, നോക്കട്ടെ. ദുബായിലത്തെ ഏകദേശം പരിപാടികൾ ഇന്നത്തോടെ കഴിഞ്ഞിട്ടാ. ഞാൻ ഈയിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലല്ലോ, അത് ആണെങ്കിൽ ഓക്കെ ആയില്ല. അപ്പോൾ നമ്മൾ വേറെ നെക്സ്റ്റ് നോക്കാന്നുള്ള രൂപത്തിൽ ആയിരുന്നു. അങ്ങനെ ഇവിടെ ഓഫീസിൽ കുറച്ച് മുഷ്കിലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർന്നൊരു 1 വീക്കിനുള്ളിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ തീർത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ അവിടുന്ന് എല്ലാം സെറ്റിൽമെൻറ്റും പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്ത് പോകുന്നു. ഇനി അടുത്ത് നമ്മൾ ഉമ്മുൽഖൈനിക്കാണ് പോകുന്നു. ഉമ്മുൽഖൈനും ദുബായുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സ്ഥലങ്ങളാണ്. ഇവിടുന്നൊരു 10-70 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു. ഇപ്പം മെട്രോയിൽ ഞാൻ കുറച്ച് ഫണ്ടിൻ്റെ കാർഡിൽ റീചാർജ് ചെയ്യണം, അതിൽ ബാലൻസ് കുറവ്. ഓൾമോസ്റ്റ് ദുബായിത്തെ പരിപാടിയൊക്കെ തീർന്നു. ഇന്ന് ഇവിടുന്ന് നമ്മൾ മാറും, ഉമ്മുൽഖൈനാ പോകുന്നത്. അങ്ങനെ ഇവിടുന്ന് നേരെ യൂണിയന് പോകും. യൂണിയനിൽ പോയിട്ട് അവിടുന്ന് ബൈ ബസ്സിന് അജ്മാനിന് പോയിട്ട് അജ്മാനിൽ നിന്നാണ് ഡയറക്റ്റ് ഉമ്മുൽഖൈനിക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ നേരത്തെ പറഞ്ഞ വെച്ചാൽ നമുക്ക് പിന്നെ മെട്രോയിൽ കുറച്ച് മെട്രോൻ്റെ കാർഡുണ്ട്. ആ ന്യൂൾ കാർഡ് വെച്ചിട്ട് ബൈ ബസ്സിന് നമ്മൾ ട്രാവൽ ചെയ്യുക. അപ്പോൾ അതിൽ കുറച്ച് അധികം പൈസ നമുക്ക് കയറ്റുന്നുണ്ട്. കാരണം 2 എമിറേറ്റ്സ് മാറുമല്ലോ, ബസ്സിന് അത്യാവശ്യം അതിൽ പൈസ വരും. അപ്പോൾ ഞാനൊരു കുറച്ച് എമൗണ്ട് അതിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ വീഡിയോ നമുക്ക് ഇന്നലെ ഇതിന് മുന്നേ കുറച്ച് വീഡിയോസ് ക്ലിപ്സ് വരും. അപ്പോൾ നമുക്ക് ഫുള്ളാക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ നമ്മൾ ഞായറാഴ്ച നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പുറത്ത് പോയത്, പുറത്തല്ല നമ്മൾ ഇർഫാൻ്റെ റൂമിൽ പോയത് നമുക്ക് ഫുള്ളാക്കാൻ കഴിയില്ല. കാരണം പയ്യന്മാരും റൂമും അടിപൊളി അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയൊന്നുമില്ല. അപ്പം അതിൻ്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഇന്നത്തെ കാര്യം അപ്ഡേറ്റ് ചെയ്ത് തരുന്നത്. നമ്മുടെ യൂണിയനിൽ വന്നിറങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് റാസൽ ഖൈമയിലോട്ട് പോകുന്ന ബസ്സിനാണ് കയറാനുള്ളത്.
അതിനെ കയറിയിട്ട് ഉമ്മുൽക്കുവൈനിൽ ഇറങ്ങാം നമ്മൾ. കുറച്ച് വലിയ ജേണിയാണ്. ബസ് ഇവിടെ വന്ന് ഇറങ്ങണേ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പോകാനുള്ള ബസ്. കയറി നോക്കട്ടെ എന്താ അവസ്ഥ. ഇതാണ് അവസ്ഥ ബസ്സിന്റെ. നല്ല ഉറക്കെ ഉറങ്ങി എണീച്ചാണ്. ഇപ്പോൾ റാസൽഖൈമയിലുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ പോയിട്ട് നമ്മൾ ഉമ്മുൽഖുവൈനിൽ ഇറങ്ങും. അത് കുറച്ച് കുഴപ്പമില്ലാത്തൊരു ജേണി ഉണ്ട്. 10-70 കിലോമീറ്റർ ടോട്ടൽ ഓടാണ്ടാവും. പോയോക്കട്ടെ. നല്ലൊരു ഉറക്കം ഉറങ്ങി എണീച്ച.